ഇതെന്താ ഉണ്ടാക്കണേ?
എന്താ ഉണ്ടാക്കണമെന്ന് മറ്റുള്ളവർക്ക് അറിയില്ല. ഒരു കൂട്ടാൻ ചപ്പാത്തി വാങ്ങണ്ടേ. ഇന്നിവിടെ നമസ്കാരം, നല്ല അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അപ്പൂന്റെ വീടിന്റെ, അപ്പൂന്റെ അല്ല ഞങ്ങളുടെയൊക്കെ വീടിന്റെ റിനോവേഷൻ ഇതൊന്ന് വൃത്തിയാക്കി. വീട് നിങ്ങൾ മുന്നേ എപ്പിസോഡ് കണ്ടിട്ടില്ലേ, ഞാൻ കാണിച്ചിട്ടുണ്ട് വീടിനെ. അപ്പൊ ആ വീടിനെ ഒന്നും കൂടെ നല്ല ഭംഗിയാക്കി. അപ്പൊ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ കുമ്മിണിയിലെ കുമ്മിണി എന്റെ ഇല്ലത്തെ എല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കൂടുകയാണ്. അപ്പോ ചപ്പാത്തി വാങ്ങാണ്, കറി ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഗ്രീഷ്മ അവിടെ ഇരുന്ന് ഉള്ളി നുറുക്കുന്നുണ്ട്. നന്നായി കാണിക്കും. അതാ കുറെ നേരമായി തുടങ്ങിയിട്ട്. ഇനി ഞാനിവിടെ പച്ചപ്പട്ടാണി വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി തക്കാളി കൂടി വഴറ്റുണ്ട്. പിന്നെ പനീറുണ്ട് അതില്. അങ്ങനെ ഒക്കെ കൂടെ ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഒരു കറി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഒരു ടൊമാറ്റോ ഫ്രൈ ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്. പച്ചപ്പട്ടാണി വേവിച്ചതുണ്ട്, പനീറുണ്ട്, പിന്നെ ക്യാപ്സിക്കം ഉണ്ട്, ഉരുളക്കിഴങ്ങ് വേവിച്ച് തോലോടുകൂടി വേവിച്ചിട്ട് ഉടച്ച് ചേർക്കുന്നുണ്ട്. അത്രയും സാധനങ്ങളാണ് ഇട്ടിരിക്കുന്നത്. ബട്ടറും ഉണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഉപ്പിട്ടിട്ട് ഒന്ന് ഇതിപ്പോ എല്ലാം എന്ത് സാധനങ്ങളാണ്, പക്ഷെ ഉപ്പിട്ടിട്ടില്ല. ഉപ്പ് ലാസ്റ്റ് എല്ലാം ഇതിലേക്ക് യോജിപ്പിച്ച് കഴിഞ്ഞിട്ടാണ് ഉപ്പുള്ളൂ. ഇനി എനിക്കുള്ള കൂട്ടുണ്ട് ഞാനിവിടെ വഴറ്റി വെച്ചിട്ടുണ്ട്. ഇതില് തക്കാളി, ഉള്ളി, ആ ഉള്ളിയുടെ ഒരു ഇപ്പൊ നാല് ഉള്ളി എടുക്കണ വെച്ചാൽ നാല് തക്കാളി ഈക്വലാണ് ഓൾമോസ്റ്റ് എടുത്തിരിക്കുന്നത് എനിക്ക് വേണ്ടി. പിന്നെ ജീരകം ആദ്യം പൊട്ടിച്ചു, ഒരു ടേബിൾ സ്പൂൺ ജീരകം പൊട്ടിച്ചിട്ട് അതിലേക്ക് ഉള്ളിയും തക്കാളി ഇട്ട് ഒപ്പം രണ്ടും കൂടി ഒപ്പായിട്ട് വഴറ്റിയത്. പിന്നെ വെളുത്തുള്ളി ഇട്ടു, ഒരു ഒരു ഫുള്ള് വെളുത്തുള്ളി ഫുള്ളിട്ടുണ്ട്, ജീ ഇഞ്ചി ഇട്ടിട്ടുണ്ട്, കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതാണ് ഈ കളറ്. സൺഫ്ലവറിലാണ് വഴറ്റിയിരിക്കുന്നത്. ഇനി ഇതരച്ച് അത് കറിയിൽ ചേർക്കുക. അത്രയേ ഉള്ളൂ പണി കേട്ടോ. പിന്നെ നമ്മുടെ എന്താ പറയുക, മല്ലിയിലൊക്കെ ഇടുക, അപ്പൊ ഒരു കറിയാവും. അത്രേ. എന്തായാലും മക്കള് വാസന വന്നിട്ട് എന്താ മറ്റമ്മ ഉണ്ടാക്കണമെന്ന് ചോദിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ ചെറുതായിട്ട് ബിരിയാണി ഉണ്ടാക്കണ്ടോ എന്നൊക്കെ ചോദിച്ചു. എന്തായാലും ബിരിയാ ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കണത് ബിരിയാണിയുടെ വാസനയെങ്കിലെങ്കിലും എത്തിയല്ലോ, അത്ര മതി. എല്ലാം മിക്സ് ചെയ്ത് ഞാൻ ആദ്യത്തെ രണ്ട് മൂന്ന് അരപ്പ് അരച്ചത് എനിക്ക് ഒഴിച്ചു കേട്ടോ. ഇത് ലാസ്റ്റ് ആ വെള്ളമൊക്കെ മോറി ഒഴിക്കുകയാണ്.
നല്ല മണം വരുന്നുണ്ട്, കഴിക്കാൻ തോന്നുന്നു.
ആ നല്ല മണം വരുന്നുണ്ട്,
എനിക്കൊന്ന്
എനിക്ക് പനീർ നല്ല ഇഷ്ടാ.
എല്ലാവർക്കും കഴിക്കാൻ തോന്നുന്നുണ്ട്. അതേ കാളി കാളി അവിടെ ഇരുന്ന് പറയുന്നുണ്ട്.
പനീർ നല്ല
അതാ പനീർ ഇഷ്ടാ.
എനിക്ക് പനീർ നല്ല ഇഷ്ടാ. ആ,
എനിക്ക് അതിനും പനീർ
ഇതൊരു തള വന്ന നോക്കിയോക്ക, ഒരു ഒരു നോക്ക് നോക്ക്, ഒരു ക്രീം കളറും പിന്നെ ഇതാ ഒരു പച്ചപ്പട്ടാണിയുടെ പച്ചയും, നല്ല ഭംഗിയില്ലേ കാണാൻ?
പനീർ ചപ്പാത്തിന് ഏറ്റവും കോമ്പിനേഷൻ.
ആ ഇത് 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 ആ ഉണങ്ങിയ പച്ചപ്പട്ടാണി അല്ല കേട്ടോ, ഇത് ഉണങ്ങിയ പച്ചപ്പട്ടാണി അല്ല, നമ്മൾ പച്ച വാങ്ങാൻ കിട്ടില്ലേ ആ പച്ചപ്പട്ടാണിയാണ് കേട്ടോ.
നല്ല നല്ല മണം വരുന്നു, നല്ല സ്വാദും ഉണ്ടാവും വിചാരിക്കും.
ഇനി നമുക്കിതൊരു തള വന്ന മല്ലിയിലൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയാക്കിയിട്ട് നമ്മളത് വാങ്ങും. ഇവിടെ ആകെ മൊത്തം പണി നടക്കട്ടോ, ഒരു ഭാഗത്ത് ക്ലീനിങ്.
എപ്പോഴാ കഴിക്കും നമ്മള്?
നമ്മൾ കഴിക്കാൻ വിശക്കണ്ടേ, വിശന്നിട്ടല്ലേ കഴിക്കാൻ. ഇതെന്താ അറിയോ? ഇതെന്താ അറിയോ? ഇത് ടൊമാറ്റോ ഫ്രൈ. ടൊമാറ്റോ ഫ്രൈ ഉണ്ടായിട്ടുണ്ട്, മണം വരുന്നുണ്ട് അല്ലേ?
ഉം ഇന്നും നല്ല മണം വരുന്നുണ്ട്.
ഞാൻ വിനാഗിരിയിട്ട് കുറച്ചൊക്കെ
എല്ലാവർക്കും നല്ലൊരു അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഇരിക്കട്ടെ. ആ കുട്ടേട്ടന്റെ അടുത്താട്ടോ. ഈശക്കുട്ടി ഇല്ലല്ലോ. പ്ലേറ്റ് വെക്കട്ടെ.
എല്ലാവരും ഫുഡ് കഴിക്കാൻ റെഡിയായി. കുട്ടികളുടെ സെറ്റ്.
ആ ഇവർക്ക്
ആ അപ്പൂട്ട എന്താ കാട്ടിയേ?
I want
ഏ എന്താണ്? ഏ
ഫോണില്ല, എല്ലാവരും അങ്ങനെ ഇരുന്ന് കഴിക്കില്ല. ഞങ്ങൾക്ക് വായ തരില്ല. അപ്പൊ പിന്നെ ഫോണില്ല കഴിക്കും.
പ്ലേറ്റ് കൊടുക്കണ്ടവർക്ക് എന്തെങ്കിലും കൊടുക്ക്.
ഇവർക്ക് ശരിക്കുള്ള പ്ലേറ്റ് ആണോ കൊടുക്കുന്നത്? ഇതങ്ങോട്ട് കൊടുക്കല്ലേ?
അത് കൊടുത്താൽ മതി.
പനീർ
ചെണ്ട പൊട്ടും പനീറ്
ഒന്ന് കൊടുക്കോ? അത് ഞാൻ കൊടുക്കണം.
ഗ്ലാസ്
ഓ,
പൊറോട്ട
ഗ്ലാസ്
ചപ്പാത്തി, ഉള്ളിക്കറി, പൊറോട്ട.
ആ ഏതാ
എടുത്തരും എല്ലാവർക്കും. എല്ലാവരും വെയിറ്റ് ചെയ്തോളാം. വെയിറ്റ് ചെയ്യാ, എടുത്തരും.
രണ്ടെണ്ണം തന്നു.
ഇത്? അങ്ങനത്തെ ഗ്രീൻ പീസ് അല്ല, അത് സ്പെഷ്യലാ. നിനക്കെന്താ
കുഞ്ഞിന് പനീർ വേണോ?
പരാതികളുള്ളൂ.
കുട്ടീനെ എടുത്തട്ടെ.
അങ്ങനത്തെ പനീർ മതി, ഇതെല്ലാം നല്ലതെന്ന് പറയും.
നീങ്ങിയാ മതി.
നീ ഈശയ്ക്ക് സ്ഥലം കൊടുക്ക.
എന്നാലേ ശരിയാ.
അങ്ങനെ സമോസ പനീർ മതി ഞാൻ പറഞ്ഞത്.
അയ്യോ,
ഈശക്കുട്ടിക്ക്
പൊറോട്ട
ഏ ഞാൻ ഇവിടെ ഇരിക്കല്ലേ, ഞാൻ ഇവിടെ ഇരിക്കണല്ലോ.
ആ, ഒരു പൊറോട്ട.
ഈശക്കുട്ടി
പൊറോട്ട,
ഓ, ചെക്കൻ ചപ്പാത്ര.
അയ്യട്ടാ
ചക്ക ചപ്പാത്തി. കറി വേണ്ടേ? പനീർ വേണ്ടേ?
ഓ, അപ്പുട്ടും അതെടുത്തു.
പിന്നെന്താ വേണ്ടേ?
അതുകൊണ്ടാണ് ചെക്കൻ എടുത്തല്ലേ.
ആ, നന്റെ ശ്രീലച്ചോളം ഉണ്ടാക്കിയതാ.
അപ്പുട്ടും
ഇത് കറി കൂട്ടി കഴിക്കേ, ഇതൊക്കെ
കുറച്ച് വെള്ളം കുടിക്കേ.
പറയുന്നില്ലേ?
പാമ്പ് പോലെ. ആ അപ്പൊ അതെ, കാളി കാളി പച്ചക്കറി
ഗ്രീൻ പീസ് ഇല്ലാതെ അവന്റെ ഗ്രേവി എടുത്തോളൂ.
എന്നാലും ടേസ്റ്റ് പറയണില്ലേ?
ഗ്രീൻ പീസ്
കാളി കാളി പച്ചക്കറിയൊക്കെ അകത്ത് ചെല്ലണേ.
ഞാൻ നേരത്തെ കണ്ടതല്ലേ ഞാൻ.
മുകളിൽ പോയോ?
ആ
അതുണ്ടാ പൊറോട്ടക്കാരി പൊറോട്ട.
അപ്പുടൻ ആ കറി ഇഷ്ടായില്ല. അതായത് പനീറിൽ പച്ചക്കറിയൊക്കെ ഉണ്ട്.
ചിക്കൻ പൊറോട്ട, അപ്പുട്ടൻ ചപ്പാത്തി, അതെന്താണ് ആശാനും ചപ്പാത്തി.
അപ്പുട്ടൻ ചപ്പാത്തി രണ്ടെണ്ണം വിളമ്പി, അപ്പൊ രണ്ടെണ്ണം അവനും വേണം.
ഞാനേ ഞാൻ ചുരുള ദോശ ഞാൻ ചുരുള ദോശ ഇഷ്ടം.
ശ്രീജേഷ് ചേട്ടന്റെ കുട്ടൻ അങ്ങനെയാ.
ഞാൻ എന്റെ ശ്രദ്ധ.
അവൻ നോക്കി നോക്ക് റോൾ മോഡലാക്കാനോ.
ആ അതാണ്.
പണ്ടേ ശ്രീലക്ഷ്മി അമ്മൂട്ടുണ്ടാവും, അതേമാതിരി ആ ചെക്കൻ അവിടെ ഇങ്ങനെ നോക്കണേ, എന്തൊക്കെയാണ് അവൻ ചെയ്യണേ അതൊക്കെ ചെയ്യണം, നോക്കിക്കോളും.
ഇത് ചോറുണ്ണാനാ മോനെ, ഇന്ന് ചോറുണ്ണാനാണ് ഞങ്ങൾ.
ഏ
അടയ്ക്കാനും ഇതില് പിന്നെ ഇനി ഉള്ള കഷ്ണം ഇട്ടിട്ട് അങ്ങട് ഇത് കെടും.
അതെ ബിനല്ലേ
ആ കണ്ണാടിമല കണ്ണാടിമേനെ എന്റെ സ്വിച്ച്.
അതല്ലാത്ത നമുക്ക് ഇങ്ങനെ ഓഫ് ചെയ്ത് ഓൺ ചെയ്യും.
ഒന്നും പറയാതെ സ്പീക്കർ കാണിച്ചാലൊന്നും പറയാതെ ഒന്ന് നോക്കാം.
ഇല്ലേ, പനീർ കഴിച്ചില്ല, വെള്ളവും വെള്ളം വെള്ളം പൊറോട്ട
മോനെ വെള്ളം കൊടയണ്ട, നീ തന്നെ ആ സാധനം കണ്ട.
ഇതാണ് കുങ്കി.
പണ്ടാര കഴിക്കുന്നു.
സിനിമ കാണാനാ? ആ ആ ഇതാ ചാതപ്പ മുത്തശ്ശൻ വരുന്നു.
വേഗം ഇവിടെ ആരും വീട്ടിൽ നിൽക്കാൻ പാടില്ല.
എല്ലാരും കൂടെ മുകളിലേക്ക് മുകളിൽ നിലൊക്കെ നേരെയൊക്കെ ഉണ്ട്, അതൊക്കെ കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ഏട്ടനുണ്ട്, ഞങ്ങൾ ചാതപ്പൻ എന്ന് വിളിക്കും, ചാതപ്പനും പിന്നെ ഏടത്തിയമ്മയുടെ അമ്മ ലീനേടത്തിയുടെ അമ്മയൊക്കെ കയറിയുണ്ട്. എല്ലാവരും വടികുത്തി നടക്കണവരാണ്. അപ്പോൾ ഏട്ടന്മാർ പറയുന്നുണ്ട് മുകളിലേക്ക് കയറ്റി വരാൻ ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ ഒത്തം പോലെ എത്തിട്ടോ. ഞങ്ങൾ ഒത്തം പോലാണ് കേട്ടോ.
അങ്ങനെ അടിപൊളിയായിട്ട്
ആ നല്ല രസമുണ്ട്. ഇതൊക്കെ പഴയ ജനൽ തന്നെയാണേ. ബിനിയുണ്ട്, ലിനിയത്തിന്റെ, ഏടത്തിയുണ്ട്. അല്ലല്ല വീഡിയോ ആണ്. ഗ്രീഷ്മയുണ്ട്, ഇഷക്കുട്ടിയുണ്ട്, അനിക്കുട്ടൻ കയറി. ഞങ്ങളെ പരിഹസിച്ച് ഓരോരുത്തരായിട്ട് കയറി വരുന്നുണ്ട് കേട്ടോ.
വഴി ഓർമ്മ ഉണ്ടോ?
ഏ പിന്നെ വരാന്തല്ലേ, ചുറ്റുമുള്ള വരാന്തല്ലേ?
അപ്പൊ നാലുപുറം വരാം.
ഓ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഓർമ്മയുണ്ട്, നല്ല ഓർമ്മയുണ്ട്. അല്ലേ രസം എന്താ അറിയോ, ഇവിടെ കയറി ഒളിച്ചിരിക്കും കേട്ടോ, പക്ഷെ കണ്ടുപിടിക്കില്ല ആരും. എന്നിട്ട് കുറെ കഴിഞ്ഞാ ആ കളി രണ്ടാമത്തെ മൂന്നാമത്തെ കളിയായിട്ടാവും.
അതെ, മുപ്പത്തിനാല്.
വീഡിയോ
അതിന് കാലുമ്മ അങ്ങനെ.
എന്താ കുങ്കിയല്ല, ഞാൻ പഠിച്ചത് നല്ലോണം. ഇത് മുകളിലത്തെ എന്റെ ടീമുടെ റൂമാ. കറി കറി ഞാൻ ഉണ്ടാക്കിയതാട്ടോ. ആ
അതെ, അമ്മാവനോട് പറഞ്ഞ അമ്മാവനും മറന്നു.
എനിക്കറിയില്ല.
കാളിയോ?
കാളീനൊക്കെ വിളിക്കും.
ആ ഫോട്ടോ എടുത്തിട്ടുണ്ടോ?
കുഞ്ഞൻ അച്ഛനായിട്ട് ഭയങ്കര കൂട്ടാട്ടോ. നല്ല സോപ്പാണ് ആള്. എന്നാ മുത്തശ്ശനോട് നീക്കാൻ പറ, നീക്കൂ പറ. എൻ എസ് എസിലെയോ കോളേജിലെ ഫസ്റ്റ് ബാച്ചോ?
അങ്ങനെ ആ പഴയ രൂപം എനിക്ക് ഓർമ്മയുള്ളൂ.
കോളേജ് ആ കുറച്ച് മാറ്റം വന്നു. എനിക്ക് ആറ് ഓപ്പറേഷൻ ഒക്കെ ഉണ്ടായി, അപ്പം മാറ്റമൊക്കെ വന്നു.
എൻ എസ് എസിലെ ഫസ്റ്റ് ബാച്ചാണോ? അത് ശരി. കോളേജിലെ, കോളേജ് തുടങ്ങിയിട്ടുള്ളേ.
കോളേജ് അറുപത്തി അഞ്ചിൽ കഴിഞ്ഞു, സിക്സ്റ്റി ഫൈവിലെ കഴിഞ്ഞു, അറുപത്തഞ്ചിൽ കഴിഞ്ഞു.
ഗൗരിയുടെ ബിജുവിന്റെ അമ്മാവനാണ്.
എനിക്ക് ഉറക്കെ പറയാൻ വയ്യ.
ബിജു
അറുപത്തഞ്ചിലെ
കഴിഞ്ഞത് എന്നിട്ട് ഞാൻ തൃശ്ശൂർ പോയി, സെന്റ് തോമസ് തൃശ്ശൂർ പോയി.
ആ സെന്റ് തോമസിലെ.
ബിജുവിന്റെ അമ്മാവനാണ്.
ആ ഓ ശരി. ആ ആ ആ
ഏ ആരാണ്?
ഗൗരി ബിജു
ആ ബിജു. ആ ബിജു
അച്ഛൻ്റെ ഫ്രണ്ട് അച്ഛനെ കാണാൻ വന്നതാണ് കാലങ്ങൾക്ക് ശേഷം. കോളേജിൽ എൻ എസ് എസ് കോളേജിലൊപ്പം പഠിച്ചതാണ്.
ആ
സ്കൂളിനെ എന്നോട് പറയും, റോഡ് സൈഡിൽ തന്നെയാണ് വീട് കാണാൻ നമുക്ക്.
ആ
ഇപ്പൊ നാ മകള് ഗോവയിലാണ്.
ഉം.
മകള് ഗോവയിലാണ്. വെച്ചാൽ അയാൾക്ക് അവിടെ ജോലി. ഇപ്പൊ മോഹിച്ച് അങ്ങോട്ട് പോയിരിക്കണം.
സ്ഥലമുണ്ടല്ലോ, അതിന് നേരെ റോഡിന്റെ തെക്ക് വശത്ത്.
ഉവ്വ്. അപ്പം അതെയോ?
അച്ഛൻ്റെ അനിയത്തിയും അച്ഛൻ്റെ ഏട്ടനുമാണ്. കുഞ്ഞനെ
എനിക്ക് വേണം
ഏ രണ്ടാൾക്കും കൂടിയാണത്, ഒരു വർഷമേ ഉള്ളൂ. അപ്പൊ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് ഇവരെ സുന്ദരിമാരാക്കാൻ പോവാണ് കേട്ടോ. എന്തിനാ വെച്ചറിയില്ല, ഇപ്പൊ അത്ര സുന്ദരിയല്ല, കുറച്ച് കഴിഞ്ഞാ മറ്റമ്മടെ മേക്കപ്പ് കാരണം അല്ലേ. ഇതൊക്കെ എന്താ സാധനങ്ങള്?
വേണ്ട, ഇത് പിള്ളേരുടെ സെറ്റാണ് കേട്ടോ, മേക്കപ്പ് സെറ്റ്. ഇതിന്റെ സാധനങ്ങൾ മുഴുവൻ അങ്ങനെ പിങ്കും അങ്ങനത്തെ കളേഴ്സൊക്കെയാണ്. മാമാർത്തിന്റെ ലിപ്സ്റ്റിക്ക്, അത് പൊതുവെ ഇക്കോ ഫ്രണ്ട്ലി ആണെന്നാ പറയുന്നത്. കെമിക്കൽ കുറവാണ് അത്ര ഇതില്. എന്നാ കൊടുക്ക, അതിന്റെ കൈ കൊടുക്കാതെ പക്ഷെ അതിന്റെ കൈ കൊടുക്ക, അന്ന് കൊടുക്ക.
ഒന്നിനും വേണോ? മേക്കപ്പ് ഇടണെങ്കിലേ അവിടെ അവിടെ മറ്റമ്മയുടെ അടുത്ത് ചെന്നിരിക്കും അല്ലേ?
ദേ കുഞ്ഞിനെ കുഞ്ഞികൃഷ്ണനാക്കാട്ടോ.
ഞാൻ ഇത് കുറേ പറ്റുമോ
ആ.
ജാനി?
ഒരു മിനിറ്റ്. വിഷുവിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ഊണായിട്ട് ഞാൻ അച്ഛനും കൂടി ഇല്ലത്തേക്ക് വന്നതാട്ടോ. ആ ഇതാ ഇത് വലിയ ഏട്ടത്തിയമ്മയാണ്. ഏട്ടനും എല്ലാവരും കൂടെ, ഏട്ടന്മാരും എല്ലാവരും കൂടെ നല്ല രസമായിരുന്നു മൂന്നാല് ദിവസം. കുട്ടികളും ഒക്കെ കൂടി വെക്കേഷൻ അങ്ങോട്ട് വെക്കേഷനിലൊരു നാല് ദിവസം അടിച്ചു പൊളിച്ചു. ഇത് വലിയ ഏട്ടനാണ്. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. അനിയത്തി ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ടായിരുന്നു. അനിയത്തിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇന്ന് ഞങ്ങൾ തിരിച്ചു പോവാണ്.
ഞാൻ അവിടെ നിന്നാ മതിയല്ലോ അല്ലേ?
ഇതാണ്
ആ, അത് മുരിങ്ങക്കായ ഉണങ്ങിയതാ.
ദേവശ്ശിയുടെ മകനാത്ര ഈ ആലമ്പലി.